Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് എൽ ഡി ഐ ഹോസ്റ്റലിലെ വണ്ടി കേട്ടോ. നല്ലൊരു വൃത്തിയുള്ള വണ്ടി, സിംഗിൾ ഓണർ, ഒരു അടിച്ചപൊളി വണ്ടി കേട്ടോ. ഒരു തട്ടിമുട്ട് ആക്സിഡന്റ് ഒന്നുമില്ല. ഓക്കെ, നല്ല വൃത്തിയില്ല, ഒരു ഗ്ലാസ് വരെ ഒന്നും മാറ്റിയിട്ടില്ല വണ്ടി കേട്ടോ. നല്ല നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഏണി സെൻസർ ഉണ്ട് കേട്ടോ. ബാക്കിലേക്ക് റിവേഴ്സ് ഗിയറിന് സെൻസർ ഉണ്ട്, അല്ലാതെ റിവേഴ്സ് ക്യാമറ അല്ല. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ടയറിനൊരു കംപ്ലൈൻറ്റ് നല്ല വൃത്തിയില്ല. മുന്നിലെ പുതിയ രണ്ട് ടയറുണ്ട്. ആ ബാക്കത്തും വലിയ തെറ്റൊന്നുമില്ല കേട്ടോ. നല്ല ടയർ തന്നെ കേട്ടോ. അതെ, ഞാൻ ഇന്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് ഇത് കണ്ടില്ലേ, നല്ല വൃത്തിന്റെ വേണ്ടിയിട്ടാണ്. അതിന്റെ ഇഞ്ചർ റൂം നോക്കി കേട്ടോ. ഇഞ്ചർ റൂമിന് ഒരു തകരാറില്ല, അടിപൊളി ഇഞ്ചർ റൂമാട്ടോ. നല്ലൊരു ഒരു തട്ടിമുട്ടൊന്നുമില്ല കേട്ടോ വണ്ടിമേൽ. ഒരു ഓയിൽ ലീക്കൊന്നുമില്ല. അതാ ഒറിജിനൽ സ്റ്റിക്കറൊക്കെ ഇതിമുണ്ട്. ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. പുതിയൊരു ബാറ്ററി പെട്ടിയുണ്ട്. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ വണ്ടിമേൽ. ഓക്കെ, കണ്ടോ, ഒറിജിനൽ ബോണറ്റൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഇതാ നാല് പോകാൻ ഫോറിന്റെ ഉണ്ട് കേട്ടോ. ഓക്കെ, നാല് പോകാൻ അല്ല, രണ്ട് പോകാൻ ഫോറിന്റെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിന് എൽ എക്സ് അല്ലേ, രണ്ട് പോകാൻ ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ടിനുള്ളൂ ഗ്ലാസ് താത്തനും കൂത്തനും അവിടെ. നല്ല ഒരു വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഉള്ളൊക്കെ നല്ല വൃത്തിയിൽ കേട്ടോ. സെറ്റില്ല, സെറ്റ് വേണമെങ്കിൽ നല്ലൊരു സെറ്റ് നമുക്ക് റിവേഴ്സ് ക്യാമറ സെറ്റൊക്കെ അവിടെ വെച്ചാലുണ്ടല്ലോ അടിച്ച പൊളി. ഓക്കെ, ഇത് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ. പാർട്ടി ഇതിന് ചോദിക്കണ വില പറഞ്ഞാൽ നാലര ലക്ഷമാണ്. ഇന്ന് ഒരു നാലേകാൽ കൊടുത്ത സാധനം കിട്ടും. ഏ നാല് നാലേ പത്തൊക്കെ കൊടുത്ത സാധനം കിട്ടേണ്ടതാണ്. നാലര ചോദിക്കുന്നുണ്ട്. നാല് നാലേ പത്ത്, നാല് ലക്ഷത്തി പത്തായിരമൊക്കെ കൊടുത്താൽ വാഹനം വണ്ടി കിട്ടും കേട്ടോ. ഓക്കെ.